ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി പോരാട്ടത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. പോരാട്ടത്തിന് പുറപ്പെടാനുള്ള കൽപ്പന, അതിന് പുറപ്പെടാതിരിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീത്, ഇങ്ങനെ പല കാര്യങ്ങളെ പറ്റിയും നാം മനസ്സിലാക്കി. പോരാട്ടത്തിന് പുറപ്പെടുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പഠിക്കുക, ദീനിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കുക, അതും വലിയ മഹത്വമുള്ള കാര്യമാണെന്ന് അള്ളാഹു തുടർന്നുള്ള ആയത്തിലൂടെ അറിയിക്കുകയാണ്. وما كان المؤمنون لينفروا كافة فلولا نفر من كل فرقة منهم طائفة ليتفقهوا في الدين ولينذروا قومهم إذا رجعوا إليهم لعلهم يحذرون. സത്യവിശ്വാസികൾ ഒന്നടങ്കം പോരാട്ടത്തിന് പുറപ്പെടാവുന്നതല്ല. എന്നാൽ ദീനീ വിഷയങ്ങളിൽ ഗ്രാഹ്യം നേടാനും സമൂഹത്തിലേക്ക് മടങ്ങുമ്പോൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുവാനും വേണ്ടി ഓരോ വിഭാഗത്തിൽ നിന്നും ഒരു കൂട്ടർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഇതിലൂടെ സമൂഹം സൂക്ഷ്മതയുള്ളവരായി തീരുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് കരസ്ഥമാക്കുന്നതിൻ്റെ മഹത്വം അറിയിച്ചിരുകയാണ്. കഴിഞ്ഞ പല ആയത്തുകളിൽ പോരാട്ടത്തിന് പുറപ്പെടുന്നതിൻ്റെ മഹത്വം, അതിനുള്ള ആഹ്വാനമുണ്ടാവുമ്പോൾ അതിന് തയ്യാറാവുന്നതിൻ്റെ നിർബന്ധ അവസ്ഥകൾ, ഇതെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. പ്രത്യേകിച്ച് തബൂക്ക് പോരാട്ടം, ഈ ഒരു ആയത്ത് തബൂക്ക് പോരാട്ടത്തിന് ഉടനെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. തബൂക്ക് പോരാട്ടത്തിന് നിർബന്ധ ആഹ്വാനമാണ് ഉണ്ടായത്. ന്യായമായ കാരണങ്ങൾ ഇല്ലാത്ത എല്ലാവരും തബൂക്ക് പോരാട്ടത്തിന് നിർബന്ധമായി പുറപ്പെടണമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ തബൂക്ക് പോരാട്ടത്തിന് എല്ലാവരും പുറപ്പെടുക എന്നുള്ളത് നിർബന്ധമായ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തബൂക്ക് പോരാട്ടത്തിന് ന്യായമായ കാരണമില്ലാതെ പിന്മാറിയവരെ ശക്തമായ രീതിയിൽ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് ആക്ഷേപിച്ചത്. അതിനെപ്പറ്റിയും അവരുടെ തൗബ സ്വീകരിച്ചതിനെ പറ്റിയുമെല്ലാം കഴിഞ്ഞ പല ആയത്തുകളിൽ നാം ചർച്ച ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് തബൂക്ക് പോരാട്ടത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് പ്രത്യേകമായൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥ പ്രത്യേകമായതുകൊണ്ട് തന്നെ എല്ലാവരും പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ അള്ളാഹു തആല നിർബന്ധമായും തബൂക്ക് പോരാട്ടത്തിന് എല്ലാ ഓരോരുത്തരും പുറപ്പെടണമെന്ന് നിർബന്ധമായി കൽപ്പിക്കുകയുണ്ടായി. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിർബന്ധ കൽപ്പന എല്ലാ കാലത്തേക്കും ഉള്ളതല്ല എന്ന് അറിയിച്ചിരുകയാണ്. അഥവാ തബൂക്ക് പോരാട്ടത്തിന് ന്യായമായ കാരണം ഉള്ളവരൊഴികെ ബാക്കി എല്ലാവരും നിർബന്ധമായി പുറപ്പെടണമെന്ന കൽപ്പനയുണ്ടായി. എന്നാൽ ബാക്കി പോരാട്ടങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല. ബാക്കി പോരാട്ടങ്ങൾക്ക് വേണ്ടി എല്ലാ ഓരോരുത്തരും പുറപ്പെടുക എന്നുള്ളത് നിർബന്ധമായ കാര്യമല്ല. തബൂക്ക് പോരാട്ടത്തിന് ശേഷം പല പോരാട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിന് മുസ്ലിം സമുദായം ഒന്നടങ്കം പുറപ്പെട്ടതായി കാണാൻ സാധിക്കുന്നതല്ല. കാരണം ഒന്നടങ്കം എല്ലാവരും പുറപ്പെടണമെന്നുള്ളത് തബൂക്ക് പോരാട്ടത്തിന് പ്രത്യേകമായ ആഹ്വാനമാണ്. അതുകൊണ്ട് ഇപ്പോൾ നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിലുള്ള കൽപ്പന എന്നേക്കുമുള്ളതല്ല എന്ന് അറിയിച്ചിരുകയാണ്. അഥവാ പോരാട്ടത്തിൽ പുറപ്പെടുക എന്നുള്ളത് ഫർള് കിഫായയാണ്, ഒരിക്കലും ഫർള് ഐനല്ല. തബൂക്ക് പോരാട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഫർള് ഐൻ പോലെയായിരുന്നു. ഫർള് ഐൻ എന്ന് പറയുകയാണെങ്കിൽ എല്ലാ ഓരോരുത്തരും ചെയ്യൽ നിർബന്ധമാണ്. ഫർള് കിഫായ എന്ന് പറയുകയാണെങ്കിൽ മതിയായ ആളുകൾ ചെയ്താൽ ബാക്കിയുള്ളവർ പിന്നെ ചെയ്യൽ നിർബന്ധമായ കാര്യമല്ല. തബൂക്ക് പോരാട്ടത്തെ സംബന്ധിച്ചിടത്തോളം പോരാട്ടത്തിന് പുറപ്പെടുക എന്നുള്ളത് ഫർള് ഐനായിരുന്നു. എല്ലാ ഓരോ ആളുകളും അതിന് പുറപ്പെടൽ നിർബന്ധമായിരുന്നു. എന്നാൽ ഇപ്പോൾ നാം ഓതിയ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്, തബൂക്ക് പോരാട്ടം പോലെയല്ല ബാക്കി പോരാട്ടങ്ങളുടെ അവസ്ഥ. ബാക്കി പോരാട്ടങ്ങൾക്ക് പുറപ്പെടുക എന്നുള്ളത് ഫർള് കിഫായയാണ്. അതുകൊണ്ട് തന്നെ മതിയായ ആളുകൾ പോരാട്ടത്തിന് പുറപ്പെട്ടുകൊള്ളുക. ബാക്കിയുള്ള ആളുകളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പഠിക്കാൻ നാട്ടിൽ തന്നെ നിൽക്കേണ്ടതുണ്ടെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പഠിക്കുക, ദീനിൻ്റെ ഗ്രാഹ്യമുണ്ടാക്കുക, അത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അറിയിക്കുകയാണ്. അഥവാ ഒരു കൂട്ടം ആളുകൾ എപ്പോഴും നാട്ടിൽ ദീനിനെ പറ്റി പഠിക്കാനും ദീനിൻ്റെ ഗ്രാഹ്യമുണ്ടാക്കാനും നിലകൊള്ളേണ്ടതുണ്ട്. എല്ലാവരും ഒന്നടങ്കം പോരാട്ടത്തിന് പോവേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളവർ പോയി കഴിഞ്ഞാൽ ദീനിനെ പറ്റി പഠിക്കുന്ന ആളുകൾ നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് ദീനിൻ്റെ വിഷയത്തിൽ പഠിക്കുകയും അതിൻ്റെ ഗ്രാഹ്യം ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അതിൻ്റെ പ്രയോജനം അള്ളാഹു പറയുന്നുണ്ട്. ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് ഒരു കൂട്ടം ആളുകൾ ദീനിനെ പറ്റി പഠിക്കാനും ദീനിൻ്റെ ഗ്രാഹ്യം ഉണ്ടാക്കാനും നാട്ടിൽ തന്നെ നിൽക്കാൻ അള്ളാഹു കൽപ്പിച്ചത്. അതിൻ്റെ കാരണം ഈ പോരാട്ടത്തിന് പോയ ആളുകൾ അവർ മടങ്ങി വരുമ്പോൾ അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ദീനിനെ പഠിക്കുന്ന ആളുകൾ ഉണ്ടാവുമ്പോഴാണ് എങ്ങനെയാണ് ദീനനുസരിച്ച് ജീവിക്കുക എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ എല്ലാവരും പോരാട്ടത്തിനായി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ദീൻ പഠിപ്പിച്ചു കൊടുക്കാനും ദീനിനെ മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിനെ പ്രചരിപ്പിക്കാനും മറ്റാരും ഇല്ലാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ദീനിനെ പ്രചരിപ്പിക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് ദീനിനെ പറ്റി പഠിക്കുക, ദീനിൻ്റെ ഗ്രാഹ്യമുണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടം ആളുകൾ പോരാട്ടത്തിനായി പുറപ്പെടുമ്പോൾ മറുകൂട്ടം ആളുകൾ ദീനിൻ്റെ ഗ്രാഹ്യമുണ്ടാക്കണം. കാരണം ഈ പോരാട്ടത്തിന് പുറപ്പെട്ട ആളുകൾ തിരിച്ച് മടങ്ങി വരുമ്പോൾ അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടതും ദീനിനെ മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഈ നാട്ടിൽ നിന്നുകൊണ്ട് ദീനിൻ്റെ ഗ്രാഹ്യമുണ്ടാക്കിയ ആളുകളാണ്. ഇങ്ങനെ പരസ്പരം പഠിക്കലും പഠിപ്പിക്കലും നടക്കുമ്പോഴാണ് ദീനിൻ്റെ ഉയർച്ചയുണ്ടാവുക, ദീനിൻ്റെ നിയമങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവുക. അതുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ദീനിനെ പഠിക്കാനും ദീനിനെ ഗ്രഹിക്കാനും നിലകൊള്ളണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. സഹാബാക്കൾ പോരാട്ടത്തിനായി പുറപ്പെട്ടിരുന്നത് ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് വലിയ മഹത്വം അള്ളാഹു നൽകുകയും അതിനുവേണ്ടി പുറപ്പെടുന്നവർക്ക് ഉന്നതമായ പ്രതിഫലങ്ങൾ അള്ളാഹു വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ദീനിൻ്റെ നിലനിൽപ്പിന്, ദീനിൻ്റെ ഉയർച്ചക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് മതത്തെ പറ്റി മനസ്സിലാക്കുന്ന ആളുകൾ, മതത്തെ പഠിക്കുന്ന ആളുകൾ, ദീനിനെ ഗ്രഹിക്കുന്ന ആളുകൾ എന്നുള്ളത് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിന് പുറപ്പെടുന്ന ആളുകളെ പോലെ തന്നെ പ്രതിഫലം ലഭിക്കുകയും ഉന്നത സ്ഥാനം ലഭിക്കുകയും ചെയ്യുന്നവരാണ് ദീനിനെ ഗ്രഹിക്കുന്നവരും ദീനിനെ മനസ്സിലാക്കുന്നവരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അറിവ് പഠിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ദീനിനെ ഗ്രഹിക്കുകയും ദീനിനെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യൽ ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന ഉന്നതമായ കർമ്മമായതുകൊണ്ട് തന്നെ സഹാബാക്കളിൽ ഈ ഒരു കാര്യം വലിയ ഗൗരവത്തോടു കൂടി കണ്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം സഹാബാക്കൾ അവർ പല നാടുകളിലുള്ളവരായിരുന്നു, അവർ പല ഗോത്രക്കാരായിരുന്നു. അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലോട്ട് വരുമായിരുന്നു, മതത്തെപ്പറ്റി പഠിക്കുമായിരുന്നു, ദീനിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കുമായിരുന്നു. എന്നിട്ട് അവർ അവരുടെ നാടുകളിലോട്ട് പോവുകയും ആ നാട്ടിൽ ആ കാര്യങ്ങളെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഈ പ്രവർത്തനം വലിയ മഹത്വമുള്ള പ്രവർത്തനമാണെന്ന് പല ഹദീസുകളിലൂടെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ആയത്തിലൂടെ അല്ലാഹു തആല പോരാട്ടം പോലെ തന്നെ മഹത്വമായ കാര്യമാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ ഗ്രാഹ്യമുണ്ടാക്കുക എന്നുള്ളത് അറിയിച്ചിരുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുക എന്നുള്ളത്, ദീനിനെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും ഗൗരവത്തോടു കൂടി അവൻ കാണേണ്ട കാര്യമാണ്. നിർബന്ധമായ കർമ്മങ്ങൾ ചെയ്യാനുള്ള അറിവ് നേടൽ നിർബന്ധമാണ്. ഫർളായ നമസ്കാരം നമസ്കരിക്കാനുള്ള അറിവ് നേടൽ, ഫർളായ കാര്യങ്ങൾ ചെയ്യാനുള്ള അറിവ് നേടൽ ഓരോ വിശ്വാസിക്കും നിർബന്ധമായ കാര്യമാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൽ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ഓരോ മുസ്ലിമിനും ഓരോ മുസ്ലിമായ സ്ത്രീക്കും പുരുഷനും നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യാനുള്ള അറിവ് നേടുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ഫർള് പ്രവർത്തിക്കാനുള്ള അറിവ് നേടൽ ഫർളാണ്. ബാക്കിയുള്ള അറിവുകൾ നേടൽ വലിയ മഹത്വമുള്ള കാര്യവുമാണ്. യഥാർത്ഥമായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ അള്ളാഹുവിന്റെ ദീനിനെ പറ്റി പഠിക്കാൻ ആഗ്രഹമുള്ളവരായിരിക്കും. സഹാബാക്കൾ ദീനിന്റെ ഓരോ കാര്യങ്ങളും താല്പര്യത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും മനസ്സിലാക്കുന്നവരായിരുന്നു. നാമും ദീനിന്റെ കാര്യങ്ങൾ താല്പര്യത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും മനസ്സിലാക്കുന്നവരായി തീരണം. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ എനിക്ക് എന്താണ് പറഞ്ഞിരുന്നത്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ എനിക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ടുള്ളത്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന സൽസ്വഭാവം എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ജീവിക്കാൻ കാണിച്ചു തന്നത്, എങ്ങനെയാണ് കച്ചവടം ചെയ്യാൻ കാണിച്ചു തന്നത്, എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറാൻ കാണിച്ചു തന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഓരോ സെക്കൻഡും ഞാൻ ജീവിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും ദീനിൽ എന്താണ് പറയുന്നത് എന്ന് ദീനിൽ നിന്നും മനസ്സിലാക്കാനും പഠിക്കാനും ആഗ്രഹമുള്ളവരായി തീരണമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദീനീപരമായ കാര്യങ്ങൾ പഠിക്കാനും പരിശുദ്ധ ഖുർആൻ പഠിക്കാനും ഹദീസുകൾ പഠിക്കാനും നമുക്ക് കഴിയുന്ന രീതിയിൽ സമയം ചെലവഴിക്കുക എന്നുള്ളത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹാബാക്കളിൽ കച്ചവടക്കാരുണ്ടായിരുന്നു, സഹാബാക്കളിൽ ധാരാളം തിരക്കുള്ളവരുണ്ടായിരുന്നു. എന്നാലും അവർ ഒരു ഭാഗം സമയം, അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയം അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും അവർ മാറ്റിവെച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗം, ഒരു സമയം, ഒഴിവുള്ള സമയം, നമുക്ക് സാധിക്കുന്ന സമയം അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പഠിക്കാൻ നാം മാറ്റിവെക്കേണ്ടതുണ്ട്. അതിനുള്ള മാധ്യമങ്ങൾ നാം സ്വീകരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.